ഹലോ, Infha Saji Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലബാർ ബിരിയാണി കുക്കർ വെച്ച് ഈസി ആയിട്ട് ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ.
ആവശ്യത്തിനുള്ള ചിക്കൻ, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗ്രീൻ ചില്ലി പേസ്റ്റ്, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള കട്ട് ചെയ്തത്, ബിരിയാണി മസാല, അണ്ടിപ്പരിപ്പ് മുന്തിരി, എണ്ണ, പുതിന, മല്ലിയില, ബിരിയാണി അരി, തക്കാളി.
നിങ്ങൾക്കറിയാം. ഇനി ചിക്കൻ നമുക്ക് മിക്സ് ചെയ്യണം. പൊരിക്കാൻ വേണ്ടിയുള്ള ചിക്കനാണിത്. ഞാൻ കുറച്ചെടുത്തുള്ളൂ, നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കനുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ് ഞാൻ. മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഞാൻ ഇതിൽ മാത്രം മുളക് പൊടി ചേർക്കുള്ളൂ. ബിരിയാണി മസാലയിൽ മുളക് പൊടി ഞാൻ ഇടില്ല, മിക്സിങ്ങിൽ മാത്രമേ ചേർക്കുള്ളൂ. ഇനി കുറച്ച് ഉപ്പും കൂടിയേ. എരിവ് നമുക്കനുസരിച്ച് എടുക്കാവേ. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇത് മിക്സ് ചെയ്തു. ഇത് നമുക്ക് 10-15 മിനിറ്റ് മിക്സ് ചെയ്തിട്ട് വെക്കാം, അത് പിടിക്കാൻ വേണ്ടി. ഇനി ഞാൻ കുക്കറിലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. ബിരിയാണിക്കുള്ള റൈസ് കുക്കറിലാണ്. അപ്പോൾ അതിന് ഞാൻ കുക്കർ വെച്ചു. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അല്ലാതെ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ കുക്കറിൽ വെച്ചേക്കുന്നത്. അല്ലാതെ പാത്രത്തിലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ഇത് ഈസിയാണ്. ഞാൻ എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് എന്ത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഡാൽഡയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിന് നെയ്ച്ചോറ് വെളിച്ചെണ്ണയിലാണ് വയ്ക്കുന്നത്. ആദ്യം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി ഇട്ടു. ഉള്ളി കുറച്ച് മൂത്ത് വരുമ്പോൾ ഉള്ളി നല്ലോണം ഇതായിട്ട് ബ്രൗൺ കളർ വന്നു. അപ്പോൾ ഞാൻ പട്ട, കറാമ്പു, ഏലക്ക എല്ലാം കൂടി അതിലേക്ക് ഇടുവാണ്. ഈ അല്ല സവാള ഇതായി മസാല ഇട്ടു, പട്ട കറാമ്പു ഒക്കെ ഇട്ടു. അതിന് ശേഷം വെള്ളം ഒഴിക്കുകയാണ്. ഞാൻ ഈ പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുത്തേക്കണേ. അപ്പോൾ ഇതിൽ 2 പാത്രം വെള്ളമാണ് ഒഴിക്കേണ്ടത്.
ചിലത് അരിക്ക് വേവ് കുറവാണ്, ഒരേ അരിക്ക് ഒരേ ഇതായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ചാലും കുഴപ്പമില്ല, ദമ്മിൽ കിടന്ന് വെന്തോളും. ദമ്മിടുന്നതായതുകൊണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ വെച്ച ശേഷം പിന്നെ ഒറ്റ വിസിലാണ് പിന്നെ ഞാൻ ഓഫ് ചെയ്യുക. പിന്നെ ബാക്കി ദമ്മ് ഇടുമ്പോൾ അതിൽ കിടന്ന് ചോറ് വെന്തോളും. ഇനി കുറച്ച് ഉപ്പിടാം കേട്ടോ. നമുക്ക് ഉപ്പ് നോക്കിയിടണം. മസാലയിൽ ഉപ്പുണ്ടാവും, റൈസിൽ ഉപ്പ് വരുമ്പോൾ നോക്കണം. വെള്ളം ഊറ്റിയിട്ട് വേണം ഇടാനേ, അല്ലെങ്കിൽ രണ്ട് വെള്ളം കൂടി ആകുമ്പോൾ കൂടുതൽ വെന്ത് പോവും വെള്ളം റൈസ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ട് വെള്ളം തിളയ്ക്കൊന്നും വേണ്ട, അതിന് മുമ്പ് അരി ഇടാം കേട്ടോ. കുക്കറിലായോണ്ടേ പ്രശ്നമില്ല. ഇത് വേഗം ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വീട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെച്ച് നമുക്ക് മൂടി വെച്ച് ഒറ്റ വിസിലിൽ ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി ചോറിൻ്റെ മേലെ ഇടാൻ വേണ്ടി കുറച്ച് ഉള്ളി മൂപ്പിച്ച് എടുക്കാം. നമുക്ക് അതിന് കുറച്ച് എണ്ണ ഒഴിക്കട്ടെ ഞാൻ. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഇറച്ചി പൊരിച്ചെടുക്കാം. വേറെ പാത്രം എടുക്കണ്ടല്ലോ, അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ചെയ്യാം. ഉള്ളി ഇടുവാണ്, നൈസായിട്ട് അരിഞ്ഞ ഉള്ളി. ഞാൻ രണ്ട് ഉള്ളി എടുത്തിട്ടുള്ളൂ, നമുക്കനുസരിച്ച് എടുക്കാം കേട്ടോ. ഉള്ളി കൂടുതൽ മേലെ ഡെക്കറേറ്റ് ചെയ്യാനാണ്. ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഇത് വേഗം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ടാൽ വേഗം ആയി കിട്ടും. ഓക്കെ, അങ്ങനെ ഇത് ബ്രൗൺ കളറായി ഉള്ളി നമുക്കിതിലേക്ക് ഇടാം. നല്ല മണം, നല്ല മണം വരുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. ഞങ്ങളങ്ങനെ ചേർക്കാറില്ല, അങ്ങനെ ഇഷ്ടമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരി കുറച്ചിടുന്ന ഇഷ്ടം. ഈ ബിരിയാണിയിൽ പിള്ളേർക്കായാലും. പിന്നെ ഇക്ക അങ്ങനെ കഴിക്കൂല ബിരിയാണി, ഇക്ക ഡയറ്റാണ്, അതുകൊണ്ട് ബിരിയാണി അങ്ങനെ കഴിക്കൂല. മക്കൾക്ക് ഇഷ്ടമാണ് ബിരിയാണി, അവർക്ക് എന്ത് ബിരിയാണി കൊടുത്താലും കഴിച്ചോളും. പിന്നെ ഇക്ക ഇടയ്ക്കൊക്കെ കഴിക്കും. അത് പിന്നെ നാടൻ കോഴിയിലുണ്ടാക്കിയ ബിരിയാണിയാണ് കഴിക്കുക കൂടുതലും. ഇതിൽ കുറച്ചേ കഴിക്കുള്ളൂ, ഒരു പേരിന് കുറച്ചെടുത്ത് കഴിക്കും, ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയതേ ഉള്ളൂ.
ഇനി നമുക്ക് ചിക്കൻ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് പൊരിച്ചെടുക്കാവേ. ഞാനതിൽ എണ്ണയിൽ വെക്കുകയാണ്. പൊരിക്കാതെ ഉണ്ടാക്കാം. പിന്നെ വലിയ പീസ്, ചെറിയ പീസാകുമ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. വലിയ പീസാകുമ്പോൾ ഒത്തിരി പാടല്ലേ, ഒത്തിരി ആയി കിട്ടാൻ പാടാ. ചെറിയ പീസാക്കി. അപ്പുറത്തെ കുക്കറിൽ വെച്ച നെയ്ച്ചോറായിട്ടുണ്ട്. ഒറ്റ വിസിലിൽ ആക്കി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാറട്ടെ. അപ്പം തന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ഇത് നല്ല ഒരുവിധം മൊരിഞ്ഞാൽ മതി കേട്ടോ. കുറേ മൊരിച്ചാക്കണ്ട കേട്ടോ. മസാല കിടന്ന് കുറച്ചുകൂടി വേവാനുള്ളതാണ്. ഞാൻ ഫുള്ളായിട്ട് മൊരിച്ചെടുക്കൂല. മസാലയാക്കുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് അതിൽ കിടന്നിട്ട് വേവും. അപ്പോൾ അധികം ഒത്തിരി മൊരിയാതെയാണ് ഞാൻ എടുക്കുള്ളൂ. മസാലയ്ക്ക് അപ്പോൾ ടേസ്റ്റ് പിടിക്കും. നമുക്ക് എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കാം. അതുപോലെ ചിക്കൻ നമുക്കായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് എടുത്തിടാം. ഞാൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്താ കേട്ടോ, വേഗം ആകാൻ വേണ്ടി. പിള്ളേർ വെയിറ്റ് ചെയ്യുക കഴിക്കാൻ വേണ്ടി. വേഗമാക്കും വേഗമാക്കുമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ വേഗം ആക്കുവാണ്.
നല്ല മണം.
മണം വരുന്നുണ്ട്. ഇനി സവാളയാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. മിക്സ് ചെയ്യാം നമുക്ക്. ഉപ്പ് ഞാൻ കുറച്ച് ഇടുന്നുണ്ട്, നോക്കിയിടണം. ഇറച്ചി പൊരിച്ച എണ്ണയാണ്, അതിൽ ചിലപ്പോൾ ഉപ്പ് വരാൻ ചാൻസ് ഉണ്ട്. മറ്റേ ഇറച്ചിയിൽ ഉപ്പുണ്ടായിരുന്നല്ലേ, അപ്പോൾ കുറച്ച് നോക്കിയിട്ട് വേണം ഇടാൻ. ഇനി നമുക്ക് ഇത് ഞാൻ പച്ചമുളകാണ് അരച്ച് വെച്ചേക്കുന്നതാണ്, വെള്ളം കൂട്ടാതെ അരച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഇത് നല്ല അരഞ്ഞിട്ടുണ്ട്, പേസ്റ്റാണ്. പച്ചമുളക് പേസ്റ്റാണ് ഇത് ഇട്ടേക്കുന്നത്. ഞാൻ ഈ എരിവിന് ഇത് മാത്രമാണ് ചേർക്കുന്നുള്ളൂ, മുളക് പൊടി ചേർക്കില്ല ഞാൻ. കുരുമുളക് പൊടി ഉള്ള കുരുമുളക് പൊടി ഇടാം. ഇത് മറ്റേ ചുമന്ന മുളക് ഞാൻ ചേർക്കൂല, റെഡ് ചില്ലി വേണ്ട. മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഇച്ചിരി കളറിന്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല സിമ്മിലാണ് വെക്കുന്നത്. ഇപ്പോൾ ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്താണ്, ഒരുമിച്ച് അരച്ചെടുത്തതാ. ഇനി തക്കാളി ഇടുക. തക്കാളി ഇതിന് ഞാൻ കുറച്ച് കൂടുതലെടുത്തു, ഞങ്ങൾക്കിഷ്ടമാണ്, അതുകൊണ്ടാണ്. ഇത് മസാലപ്പൊടിയാണ്. ഇത് ഞാൻ ബിരിയാണി മസാല പുറത്തുനിന്ന് മേടിച്ചതല്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയ മസാലയാണിത്. എല്ലാ മസാലകൾ കൂട്ടി പൊടിച്ച് മിക്സിയിൽ പൊടിച്ച് വെച്ചതാണ്. ഇതിന് വേറൊരു സ്മെല്ലാണ്. ഇതിലെല്ലാ മസാലകളും കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് ആക്കിയ മസാല. ഞാനിതാണ് ബിരിയാണിക്ക് യൂസ് ചെയ്യുക, ഞാൻ സ്വന്തം ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതിൽ കുറച്ച് ഞാൻ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. കുറച്ച് ചേർക്കാറില്ല, എന്നാൽ ഞാൻ ഇതിൽ കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ മസാലകൾ, പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഉള്ളിയെല്ലാം പൊരിച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇടും. ടേസ്റ്റ് ഉണ്ടാവും അത്. ഇനി നമുക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വരുന്നുണ്ടാ നല്ല സ്മെല്ല്?
നല്ല സ്മെല്ല്.
ഇനി നമുക്കിതിൽ ചിക്കൻ ഇത് ഗ്യാസ് സിമ്മിൽ വെച്ച് നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇടുവാണ് ഞാൻ. ഈസിയായി ഉണ്ടാക്കാമല്ലോ. ഇനി ഇതിലേക്ക് മേലെ കുറച്ച് മല്ലിയില ഇടുക. മല്ലിയില കൂടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ എല്ലാവരും മീനൊഴികെ ബാക്കി എല്ലാവരും ഞാൻ മല്ലിയില ചേർക്കും. ഇത് പുതിനയാണ്. പുതിന പിന്നെ എല്ലാവരും നമുക്ക് ചേർക്കാൻ പറ്റില്ല. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നെയ്യ് വേണ്ടവർക്ക് നെയ്യിലുണ്ടാക്കാം, ഡാൽഡയിലുണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയത് എണ്ണയിലാണ്. നെയ്യ് ഞാനങ്ങനെ എണ്ണയിൽ യൂസ് ചെയ്യാറില്ല. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ചേർക്കും. ഇത് വീട്ടിലുള്ള സാധനം വെച്ച് ഉണ്ടാക്കിയതാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണി, അല്ലാതെ ഇതിന് വേറെ ഒരു പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ച് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ചിക്കനുണ്ട്, വേറെ സാധനങ്ങൾ ചേർത്ത് വേഗം ഉണ്ടാക്കാം. ഇനി ഇതൊരു 10-15 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് നമുക്കിനി തുറന്ന് നോക്കാവേ.
ആയി. ഞാൻ കുക്കറിൽ വയ്ക്കുമ്പോൾ ഒരു വിസിലാണ് ചോറെടുക്കുകയുള്ളൂ. പിന്നെ ദമ്മിൽ ഞങ്ങൾക്ക് അധികം വേവണ്ട റൈസ്. ഇത് സാധാരണ പോലെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം ചിക്കനെ. ആഹാ, അടിപൊളി,
വാവ്, നല്ല മണം.
നല്ല മണം ആയിട്ടോ. ശരിക്കേ എൻ്റെ മക്കൾക്ക് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. വേഗം ഉണ്ടാക്കട്ടെ. ഇനി നമുക്ക് ദമ്മിടാം. രണ്ടു പേരും ഉമ്മ ആയില്ലേ ആയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. ഇക്കാക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണി മീൻ ബിരിയാണി, മട്ടൻ ബിരിയാണിയാണ്. ഞാൻ ഇത് മൂടട്ടെ, എന്നിട്ട് ഓഫ് ചെയ്യുവാണേ. എന്നിട്ട് നമുക്ക് ദമ്മിടാം കേട്ടോ. ഇപ്പുറത്തെ പാത്രം വെച്ചിട്ട് ഞാൻ കുറച്ച് എണ്ണ ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. ദമ്മിടുമ്പോൾ ഒരു കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണേ. എന്തെങ്കിലും ആക്കാം, നെയ്യോ എണ്ണയോ. ഇനി നമുക്ക് ദമ്മിടാം. ആദ്യം ഞാൻ കുറച്ച് ചിക്കൻ, ഞാൻ ഒരു ലെയറായിട്ടാണ് കേട്ടോ ഇടുന്നുള്ളൂ. എനിക്ക് ഞാൻ അത്രയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം കുറേ കുറേ ഉണ്ടാക്കുന്ന രണ്ട് ലെയറൊക്കെ ആക്കിയിട്ടിടാം. ഞാൻ ഒറ്റ ലെയറാണ് ആക്കുന്നത്. ഞാൻ റൈസ് ഇങ്ങനെ ഞാൻ മഞ്ഞൾപ്പൊടി പാടി ചേർത്തിട്ട് ഒഴിച്ചിട്ടുണ്ട് കളറിന് വേണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടി ചെയ്തതാണ് ഞാൻ. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ ഇടാം. എൻ്റെ മോള് അണ്ടിപ്പരിപ്പ് മുന്തിരി മൊത്തം തീർത്ത് പൊരിച്ച് വെച്ചത്. കുറച്ച് ഇതിന്നെടുത്ത് അവൾ തീർത്തു. ഇനി അതിൽ കുറച്ച് മല്ലിയില ഇടുക. കുറച്ച് പുതിനേൻ്റെ ഇടുന്നുണ്ട്, കുറച്ചിട്ടാൽ മതി കേട്ടോ പുതിന. പിന്നെ ഞാൻ ഉണ്ടാക്കിയ മസാലയുണ്ട്, ആ മസാല കുറച്ച് ദമ്മ് പൊട്ടിപ്പിക്കാൻ നല്ല മണമായിരിക്കും ഇതൊക്കെ ഇട്ടാൽ.
കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതും കലക്കി, പാലിൽ കലക്കിയതാണ് ഞാനിത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇത് മൂടി വെച്ചിട്ട് ഒരു പാത്രത്തിൽ മൂടി വെക്കാം. മൂടി വെച്ചു. എന്നിട്ട് നമുക്കത് സിമ്മിൽ ഇടാം കുറച്ച് ഒരു 10 മിനിറ്റ്. ഇത് പിന്നെ റൈസ് അത് ഓൾറെഡി ഒരുവിധം വെന്ത റൈസ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേവാത്ത റൈസാണെങ്കിൽ ഇത് ഇവിടെ ഒട്ടിച്ചിട്ട് വേണം ചെയ്യാൻ. പക്ഷേ ഇത് ഓൾറെഡി വെന്തു, ഇനി കുറച്ചുകൂടി വെന്താൽ മതി. ഒറ്റ വിസിലെടുത്ത റൈസല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചത്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടിച്ച് പാത്രം ടൈറ്റ് എയർ പോകാത്ത വിധത്തിൽ വെക്കണം. ഇത് പിന്നെ ഇങ്ങനെ മതി, അതിൽ വെന്ത് കിട്ടിക്കോളും.
ഓഫായി. ഓക്കെ.
നമുക്കിനി ഇത് ദമ്മായി റെഡിയായി എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പാട്ടോ.
അങ്ങനെ നമ്മളെ ചിക്കൻ ബിരിയാണി റെഡിയായി. കുക്കറിൽ ഒരു 20-30 മിനിറ്റിൽ നമുക്ക് വേഗം റെഡിയാക്കാൻ പറ്റിയ ബിരിയാണിയാണ്. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. ഈസിയാണ്, ടേസ്റ്റിയാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ.